മീൻ വറക്കുമ്പോഴേ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല സ്വാദാണ് കേട്ടോ. ഞാൻ ഇന്ന് അയിലയും ചാളയും വെച്ചിട്ടാണ് ചെയ്യണത്. പച്ചക്കറി കൂട്ടാൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, നല്ല രുചിയാട്ടാ. ഏത് മീനിൽ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ അയിലയിലും ചാളയിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേക സ്വാദാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാട്ടോ, വലിയ പണിയൊന്നുമില്ല. തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പണ്ടൊരു കൈക്കൂറയിൽ തേങ്ങാക്കൊത്തിട്ട് ചേർത്തപ്പോൾ ആരോ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, തേങ്ങാക്കൊത്ത് മീനിലൊക്കെ ചേർക്കുന്നത്. എന്താ തേങ്ങാക്കൊത്ത് മീനിലൊക്കെ ചേർത്താൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇറച്ചിയിൽ മാത്രമല്ല, നമ്മൾ മീനിലും ചേർക്കാറുണ്ട്. 2 അയിലയും 5 ചാളയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു അയിലയും 3 ചാളയും മാത്രം നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. വറുത്തുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നല്ലപോലെ വരഞ്ഞെടുക്കാം. ഇതിലേക്കുള്ള മസാല നമുക്ക് ആദ്യം സെറ്റാക്കാം. നമ്മൾ കാശ്മീരി വറ്റൽമുളക് ഉണ്ടല്ലോ, അതാണ് എടുത്തുള്ള ഒരു 5-6 എണ്ണം, 3-4 ചുവന്നുള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചതച്ച് വയ്ക്കാം. അരയ്ക്കല്ല കേട്ടോ വേണ്ടത്. നേരത്തെ വരഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ അയിലയും 3 ചാളയുണ്ടല്ലോ, അത് നമ്മളിതാ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ട് മസാല പുരട്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ലൈറ്റായിട്ട് മസാല പുരട്ടിയാൽ മതി, വല്ലാണ്ട് മൊരിച്ചെടുക്കുകയും ചെയ്യണില്ല. ഇതാ നിങ്ങൾക്കത് കണ്ടാലറിയാം, വല്ലാണ്ട് മൊരിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും ചാളയും അയിലയും വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പില ആദ്യം ഇടുക. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്, അത് ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് മൂപ്പിക്കുക. നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടി കൂടി ചേർത്തിട്ട് അതിനെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കാശ്മീരി വറ്റൽമുളകാന്ന് വെച്ചിട്ട് എരിവില്ലായ്മയൊന്നും ഉണ്ടായില്ല കേട്ടോ. അത്യാവശ്യം എരിവുണ്ടായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ്മീരി വറ്റൽമുളക്. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം, വാളംപുളിയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കണുള്ളൂ. അത്യാവശ്യം പുളിയുള്ളതാണ്. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്താട്ടാ ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള അയിലയും ചാളയൊക്കെ ഒന്ന് ചേർത്തത്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ മസാലയൊക്കെ കോരി മീനിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ മസാല ആ മീനിൽ പിടിക്കണ വരെ നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്തേ നമുക്ക് പുളിയും എരിവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇനി കൂടിപ്പോയെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താലും മതി. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില എടുക്കണത് ഈ ഒരു പരുവത്തിൽ വറ്റിച്ചെടുത്ത് വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല എരിവും പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മീൻ മസാലയാണ്. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്ത് തിന്നണത് ഒരു രസമല്ലേ. എന്തായാലും നമ്മൾ ഇതൊക്കെ എത്രയും പണിയെടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ചെയ്യാൻ നിൽക്കണ്ട. നമുക്കന്ന് വെള്ളരിക്കയും തക്കാളിയും പിന്നെ പരിപ്പും കൂടിയിട്ടുള്ള ഒഴിച്ചു കറിയായിരുന്നു. അതിൻ്റെ കൂടെ ഈ മീൻ മസാലയും കൂടിയാകുമ്പോൾ അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മീൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ട്രൈ ചെയ്യാൻ മടിയില്ലാത്തവരാണെങ്കിലും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ, ഏത് മീനിൽ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ചെമ്മീനിൽ വരെ നമുക്കിത് ചെയ്യാം. ഈ മസാല അത്രയും സ്വാദാണ്. എന്തായാലും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി മറ്റുള്ളമുളകൊക്കെ മാത്രമല്ലേ ഉള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. വാളംപുളിയും കൂടി പിഴിഞ്ഞ് ചേർക്കണമെന്ന് മാത്രം. ഇനി കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ആവണേ. അതൊന്ന് ഞെക്കിപ്പിഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രേവിയിൽ കിട്ടും. നമുക്ക് പൊറാട്ടയുടെയും ചപ്പാത്തിൻ്റെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പച്ചക്കറി കൂട്ടാൻ ഒഴിച്ചിട്ടുണ്ടേ. ചോറിൽ കൂടെ നല്ലപോലെ ഇങ്ങനെ തിരുമ്മിയെടുത്തിട്ട് ആ മീനിൻ്റെ ഒരു കഷ്ണവും അതുപോലെ തന്നെ തേങ്ങാക്കൂത്തോ മസാലയൊക്കെ കൂട്ടി ഉരുളയിൽ വെച്ചിട്ടുണ്ട് കഴിക്കണം. അയ്യോ അടിപൊളി സ്വാദായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ പോലും എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.